നമസ്കാരം കൂട്ടുകാരെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു പ്രൊഫഷണൽ മെഷീനാണ് ഒരു കാർ വാഷറാണ് പ്രൊഫഷണൽ കാർ വാഷർ കഴുകാൻ പോകുന്ന ആളുകൾ അതിൽ ഹെവി വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഗ്ലോബൽ കമ്പനിയുടെ മെഷീനാണ് ഇതിൽ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം മിഷിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് മിഷീൻ ക്രാങ്ക് ടൈപ്പ് ആണെന്നുള്ള ക്രാങ്ക് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മോട്ടർ വേറെയാണ് ഇവിടുന്ന് വന്നിട്ട് ഇതിനകത്തേക്ക് ക്രാങ്ക് വന്നിട്ട് ക്രാങ്ക് വർക്ക് ചെയ്തിട്ടാണ് ബിശം വർക്ക് ചെയ്യുന്നത് സാധാരണ മെഷീനിൽ അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത് ക്രാങ്ക് ഉണ്ടാവില്ല ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് നേരെ മൂന്ന് പിസ്റ്റൻ അടിക്കുന്ന ടെക്നോളജിയാണ് പക്ഷെ ഇതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് നേരെ മോട്ടറിൽ നിന്ന് ഒരു ഷാഫ് വരുന്നു ആ ഷാഫ്റ്റിൽ ക്രാങ്ക് ഉണ്ടാവും കണക്ടർ ഉണ്ടാവും കണക്ടർ പിസ്റ്റൺ വരുന്നത് അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് ഈ പമ്പ് സെപ്പറേറ്റ് പമ്പാണ് ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പിന്നെ കാണുന്നത് കോമൺ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് പ്രഷർ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും പ്രഷർ സെറ്റ് ചെയ്യാൻ പറ്റും അതുപോലെ ഇതിന് ഓയിൽ കേസ് ഉണ്ട് ഈ ഓയിൽ കേസ് സാധാരണ മെഷീന് കാണാൻ പറ്റത്തില്ല ഉള്ളിലായിരിക്കും പക്ഷെ നമ്മുടെ മെഷീൻ്റെ ഓയിൽ പുറത്ത് കാണാം ഈ കാണുന്ന ഹാഫ് വരെയാണ് ഇതിൻ്റെ ഓയിൽ ലെവൽ വരുന്നത് ഈ ഹാഫ് വരെയാണ് വരേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ ഒരു ഓയിൽ ക്യാപ്പ് കൊടുത്തിട്ടുണ്ട് ഈ ഓയിൽ ക്യാപ്പിലൂടെയാണ് ഓയിൽ ഒഴിക്കുന്നത് പക്ഷേ ഈ ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷനിൽ ഈ ക്യാപ്പാണ് ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ക്യാപ്പ് ഉപയോഗിക്കരുത് ഈ ക്യാപ്പിന് എയർ ഹോൾ ഇല്ലാത്തതുകൊണ്ട് കേസ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഇത് അയച്ച് മാറ്റിയ ശേഷം ഇത് പിരിച്ച് അയച്ച ശേഷം ഈ കാണുന്ന ക്യാപ്പ് വേണം ഇടാനായിട്ട് ഈ ക്യാപ്പിന് ബ്രീത്തർ എന്നാണ് പറയുക ഇതിനുള്ള ഇവിടെ എയർ കടന്നു വരാനുള്ള ഒരു അവസരം ഇതിനുള്ളിൽ ഉണ്ട് അതുകൊണ്ടാണ് ഈ സാധനം ഉപയോഗിക്കണമെന്ന് പറയുന്നത് മറ്റൊന്ന് ഇതിന്റെ ഹെഡ് വരുന്നത് ബ്രാസ് ആണ് വരുന്നത് ഇത് ബ്രാസ് ഹെഡ് ആണ് ഫുള്ളി ബ്രാസ് ആണ് അതുകൊണ്ട് ചൂടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല പവർ നല്ല പവർ ആയിരിക്കും അതുപോലെ ലൈഫ് മെഷീൻ്റെ ടോട്ടൽ ലൈഫ് കൂടുതലായിരിക്കും പ്രഷർ കാണിക്കുന്ന കാണിക്കുന്നതിനകത്താണ് കമ്പനി ഇതിന് ഇരുന്നൂറ്റി പത്ത് ബാറാണ് കമ്പനി പറയുന്നത് പക്ഷെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം ഇരുന്നൂറ് ബാറിൻ്റെ അടുത്തൊക്കെയാണ് കാണിക്കുന്നത് മീറ്റർ കാണിക്കുന്നത് കമ്പനി ഇരുന്നൂറ്റി പത്ത് ബാറാണ് പറയുന്നത് അതുപോലെ ഇൻഡക്ഷൻ മോട്ടറാണെന്ന് പറയുന്നത് ഹെവി ടൈപ്പ് ടൈപ്പാണ് ടിപ്പാണ് വരുന്നത് റോട്ടർ റോട്ടർണോസ് കമ്പനിയോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഇത് നേരത്തെ പറഞ്ഞതല്ലോ അല്ല ഇതൊരു ചെറിയ പുതിയൊരു കാര്യമാണെങ്കിൽ ഇതിന് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണത് ഇതിങ്ങനെ ഒരു ബെൽറ്റ് പോലെ സാധനം കമ്പനിയിൽ കൊടുക്കുന്നുണ്ട് നമുക്ക് ഈ വയർ ആവശ്യം കഴിഞ്ഞ ശേഷം ഇതിനകത്ത് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് മറ്റുള്ള മെഷീൻ വന്നു ഈ ഫീച്ചർ കണ്ടിട്ടില്ല പുതിയൊരു ഫീച്ചറാണ് ആണ് ഇതിന്റെ കട്ട് ഓഫ് സ്വിച്ച് ആണ് നമ്മൾ ഗണ്ണീന്ന് വിടുമ്പോൾ തന്നെ കട്ട് ഒരു ഫീച്ചറാണ് ഫീച്ചറാണ് അതുപോലെ നമുക്ക് ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് ഉള്ളത് മെഷീൻ്റെ സ്വിച്ച് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഈ സ്വിിച്ചിൽ മൂന്ന് ഓപ്ഷനുണ്ട് ഈ സ്വിിച്ചിന്റെ സെൻറ്റർ പോർഷൻ ആണത് വൺ ടൂ ത്രീ ഒന്ന് ഇങ്ങോട്ട് ഒന്ന് ഈ സൈഡിലേക്ക് വന്നു അങ്ങനെ മൂന്ന് പൊസിഷൻ ഈ സ്വിച്ചിനുണ്ട് ഈ സൈഡിലേക്ക് കൊടുത്തേക്കുന്ന ഇവിടെ ഓട്ടോ എന്ന് എഴുതിയിട്ടുണ്ട് ഈ സൈഡിലേക്ക് സ്വിച്ച് സ്വിച്ചിട്ട് മിഷീൻ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗണ്ണിൽ നിന്ന് മെഷീൻ ഗണ്ണിൽ നിന്ന് കൈയ്യെടുത്താൽ ഓഫ് ആകും ഈ സെൻറ്ററിൽ കാണുന്ന മിഷൻ ഇത് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഓഫാണെങ്കിൽ അതിനകത്ത് അത് കൊടുത്തിട്ടുണ്ട് സെൻ്റർ പൊസിഷനാണ് ഓഫ് ഈ സൈഡിലേക്ക് പ്രെസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് വർക്ക് ചെയ്യും ഗണ്ണേന്ന് വിട്ടാലും മെഷീൻ ആവില്ല ആ പൊസിഷനാണ് സാധാരണ ഹെവി ഡ്യൂട്ടി കണ്ടിന്യൂസ് വർക്കുകൾക്ക് യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംവിധാനമാണ് കാരണം ഈ കാണുന്ന സ്വിച്ചിനുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സ്വിച്ച് കട്ടോ ഓണോ കട്ടോ ഓൺ ആകുമ്പോൾ ഉണ്ടാകുന്ന കംപ്ലയിൻറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുക ചെയ്യുന്നത് ആ സമയത്തിനകത്ത് വരുന്ന വെള്ളം പുറത്തേക്ക് വന്ന് വെള്ളം ബൈപ്പാസ് ചെയ്ത് ഇതിനുള്ളിൽ കൂടെ വന്ന് ഇതിൻ്റെ സെക്ഷൻ ലൈനിലേക്ക് പോകും അപ്പോൾ അത് അതിനകത്ത് തന്നെ ഇങ്ങനെ ബൈപ്പാസ് ചെയ്തുകൊണ്ടിരിക്കും മോട്ടർ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും മോട്ടർ ഓഫ് ആവില്ല അത് കംപ്ലയിൻ്റ് അല്ല കമ്പനി കണ്ടിന്യൂസ് വർക്കിന് കൊടുത്തിരിക്കുന്ന ഒരു ഫീച്ചറാണ് പ്രൊഫഷണൽ വർക്കുകാര് റെന്റ് കൊടുക്കുന്ന ആളുകൾ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്ന ആളുകൾ ഹെവി ഡ്യൂട്ടി വർക്കേഴ്സ് അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് നമ്മൾ പരിചയപ്പെട്ട മെഷീൻ ഇത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്കൊരു ആക്റ്റീവിൽ കൊണ്ടുപോകാൻ പറ്റും ഒരാൾക്ക് ഈസി ആയിട്ട് പൊക്കാൻ പറ്റും ഒരു പതിനഞ്ച് കിലോയുടെ ഒക്കെ അടുത്തൊരു റേറ്റ് ആണ് കാണുന്നത് ഒരാൾക്ക് എടുക്കാൻ പറ്റും ഒരു ആക്റ്റീവ് ഫ്രണ്ട് വെച്ച് പോകാൻ പറ്റുന്നത് വളരെ നല്ല ഫീച്ചേഴ്സാണ് പവർ നല്ല ആണ് നമുക്ക് ഹെവി ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് താങ്ക് യു